ഇന്ന് നമുക്ക് കാബേജും ക്യാരറ്റും കൂടി വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു തോരൻ വെക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ ഒട്ടും നിറം മങ്ങാതെ നല്ല കളർഫുള്ളായി നല്ല സൂപ്പർ ടേസ്റ്റിൽ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞതും ക്യാബേജിന് ആവശ്യമായ എരിവിനാവശ്യമായ ഒരു നാല് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന തോരനാണ് ക്യാബേജ് തോരൻ. ഇനി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് സിമ്മിലിട്ടൊന്ന് അടച്ചു വെക്കുക. ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുക. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുക. നമ്മുടെ ക്യാബേജ് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ക്യാരറ്റ് വളരെ പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ക്യാരറ്റ് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ക്യാബേജിൻ്റെ കളറ് പോവുകയുമില്ല, ക്യാരറ്റിൻ്റെ കളർ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഒന്നുകൂടി അടച്ചു വെക്കുക. നല്ല സിമ്പിളായിട്ടുള്ള ഒരു തോരനാണ്. നല്ല കളർഫുള്ളായിട്ടത് കിട്ടുകയും ചെയ്യും. രണ്ടും കൂടി ആദ്യം തന്നെ ക്യാരറ്റും ക്യാബേജും കൂടി ഇട്ട് വെക്കരുത്. ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി വെക്കുക. അപ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ഇതിനധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന തോരൻ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന തോരൻ, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ചോറിന് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ തോരനാണ്. കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ നമുക്ക് ഇങ്ങനെ ഇടക്ക് വെച്ച് നമ്മുടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ നല്ല ഭംഗി ഉണ്ടാവണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.